കീടമല്ല, ഒരല്പം കൂടി മുതിർന്ന ഒരു മൃഗമാണ്. എലിയുടെ ആക്രമണം കൊണ്ട് തെങ്ങില് മച്ചിങ്ങകൾ കൊഴിഞ്ഞു പോകും. മച്ചിങ്ങ എന്ന് പറയുന്നത് തീരെ മച്ചിങ്ങ ആയിരിക്കില്ല എലി ആക്രമിക്കുന്നത്. കരിക്ക് പരുവത്തിലേക്ക് എത്തി തുടങ്ങുന്ന മച്ചിങ്ങകൾ അല്ലെങ്കിൽ വെള്ളക്ക പരുവത്തിൽ നിന്നും തേങ്ങ അവസ്ഥയിലേക്ക് മാറുന്ന മച്ചിങ്ങകൾ എന്ത് ചെയ്യും? എലി തുരന്ന് നശിപ്പിക്കുന്ന സാഹചര്യം. അത് എലിയുടെ ആക്രമണമാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. തെങ്ങില് മിക്കപ്പോഴും എലികൾ കാണും. അവിടെ കൂടുകൂട്ടി കുടുംബമായിട്ട് അവിടെ തന്നെ ആയിരിക്കും, തെങ്ങിന്റെ മണ്ടയിൽ തന്നെയായിരിക്കും എലിയുടെ താമസം. അപ്പോൾ ഈ കരിക്ക് പരുവത്തിലേക്ക് എത്തുന്ന തേങ്ങകൾ എന്ത് ചെയ്യും? എലികൾ തുരന്ന് നശിപ്പിച്ച് താഴെ ഇടുന്നതാണ് കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നം. അപ്പം മറ്റ് പല രോഗങ്ങളെയും കീടങ്ങളെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മച്ചിങ്ങ തേങ്ങയായിട്ട് മാറി എത്തിക്കഴിയുമ്പോൾ അവിടെ വരുന്ന വില്ലനാണ് എലി എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ആ എലിയെ നിയന്ത്രിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് കീടനാശിനികൾ വിൽക്കുന്ന കടയിൽ നിന്ന് ഗോമോഡൈലൻ എന്ന് പറയുന്ന ഒരു കേക്ക് ലഭിക്കും. ആ കേക്ക് അഞ്ച് തെങ്ങുകൾക്ക് ഒരെണ്ണം എന്ന കണക്കിന് തെങ്ങിന്റെ മടലിൽ നമുക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കും. അഞ്ച് തെങ്ങുകൾക്ക് ഒരെണ്ണം. ചിലപ്പം ഈ മച്ചിങ്ങ കുറിച്ചിൽ വളരെ കൂടുതലായിട്ട്, അതായത് ഈ തേങ്ങയ്ക്ക് ദ്വാരം വീണ് അത് തുള വീണ് വീഴുന്നത് ഒരുപാട് കൂടുതലാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കേക്ക് തെങ്ങിന്റെ മടലിന്റെ ഇടയിൽ നമുക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ വവ്വാലുകളുടെ ആക്രമണത്തിലും ഇതേ ലക്ഷണങ്ങൾ നമുക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. വവ്വാലുകളും ഈ വെള്ളക്ക പരുവമായ തേങ്ങകൾ ഇങ്ങനെ തിന്നാനുള്ള സാധ്യതയുണ്ട്. അത് നിരീക്ഷിക്കും. എലിയാണെങ്കിൽ നമുക്കിങ്ങനെ ഈ കേക്ക് വെച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ശരി, അടുത്തതായിട്ട് തെങ്ങില് ഈ മച്ചിങ്ങ കൊഴിച്ചിലിന് ഇടയാകുന്ന വലിയൊരു പ്രശ്നമാണ് തെങ്ങിലെ പരാഗണം കുറയുക എന്ന് പറയുന്ന സംഗതി. നമ്മളിപ്പോൾ ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്ത് വന്നപ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്നു, തെങ്ങിൽ ഈ പരാഗണം നടക്കാൻ ഇടയാക്കുന്ന സംഗതി അല്ലെങ്കിൽ ആ ഷഡ്പദങ്ങൾ എന്ന് പറയുന്നത് തേനീച്ചകൾ, ഉറുമ്പുകൾ, ഇതുപോലുള്ള സൂക്ഷ്മജീവികളാണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള ഷഡ്പദങ്ങളാണ് നമ്മൾ. അപ്പൊ ഈ ഷഡ്പദങ്ങള് തെങ്ങിൽ നിന്ന് അകലാൻ തക്കോണം ഇടയാകുന്ന ചില സംഗതികൾ, അത് നിമിത്തം എന്ത് ചെയ്യും? കൃത്യസമയത്ത് പരാഗണം തെങ്ങിലെ ഈ മച്ചിങ്ങകളിൽ നടന്നില്ലെങ്കിൽ അവ കൊഴിഞ്ഞു പോകാൻ തക്കോണം ഇടയാകും. പരാഗണം കുറയാൻ ഇടയാകുന്ന വില്ലന്മാരെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനികളും അതുപോലെ തന്നെ നമ്മൾ തെങ്ങിൽ മാത്രം ഉപയോഗിക്കുന്ന കീടനാശിനികളല്ല, നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്ന, നമ്മൾ മറ്റു വിളകളിൽ ഉപയോഗിക്കുന്ന കീടനാശിനികളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ മുറിച്ച് കളയും അല്ലെങ്കിൽ കാട് വെട്ടിത്തെളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ തേനീച്ചകളുടെ അഭാവം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിലുണ്ട്. അപ്പോഴെന്ത് ചെയ്യും? തെങ്ങിലെ പരാഗണം കുറയും. അപ്പോൾ മച്ചികൾ ഒഴിഞ്ഞു പോകാൻ ഇടയാവുകയും ചെയ്യും. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി എന്താണ്? അതിനുള്ളൊരു പരിഹാരമാർഗം, കഴിയുമെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിൽ തേനീച്ച വളർത്തൽ, തേനീച്ചനെ വളർത്തുകയാണെങ്കിൽ എന്ത് ചെയ്യും? തെങ്ങിലെ പരാഗണം കൂടാനിടയാകും. ഈ പരാഗണം മാത്രം കൂടിയത് കൊണ്ട് തെങ്ങിലെ കായ്ഫലം കൂടുമെന്ന് അതിനർത്ഥമില്ല. അതിന് പകരം നമ്മൾ തെങ്ങിലെ വളപ്രയോഗവും പോഷക പോഷക മൂലകങ്ങളും ഒക്കെ കൃത്യമായിട്ട് തെങ്ങിന്റെ തടത്തിൽ കൊടുത്തെങ്കിൽ മാത്രം, അതിനോടൊപ്പം തന്നെ അങ്ങനെ മച്ചിങ്ങ ഇഷ്ടം പോലെ ഉണ്ടായതിനു ശേഷം തേനീച്ചയും കൂടെ വന്നെങ്കിലേ പരാഗണം നടക്കും. അപ്പൊ അതുകൊണ്ട് തേനീച്ചകളെ കൂടെ വളർത്തുമ്പോൾ തെങ്ങിന് പരാഗണം കൂടാൻ തക്കവണ്ണം ഇടയാണ്. അപ്പൊ അത് ശരിക്കും തെങ്ങ് കൃഷിക്ക് സഹായകമായ ഒരു നല്ല മാർഗമാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യും? മച്ചിങ്ങ കൊഴിച്ചിൽ കുറയാൻ തക്കവണ്ണം ഇടയാണ്. അതോടൊപ്പം തന്നെ പരാഗണം കൂടാൻ തക്കവണ്ണം നമുക്ക് എന്ത് ചെയ്യാം? മറ്റ് കായ്ഫലങ്ങൾ അടങ്ങിയ ചില ഇടവേളകൾ നമ്മുടെ തെങ്ങുംതോപ്പിൽ നടാൻ സാധിക്കും. മാവ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, ഇതുപോലുള്ള ചില ഇടവേളകൾ, കായ്ഫലങ്ങൾ ഉളവാക്കുന്ന ഇടവേളകൾ നടുകയാണെങ്കിൽ അവയിലും എന്ത് ചെയ്യും? ഈ പരാഗണം നടക്കാൻ തക്കവണ്ണം തേനീച്ചകൾ കൂടുതൽ വരും. അപ്പൊ തേനീച്ചകൾ സ്വാഭാവികമായിട്ടും തെങ്ങിലും വരാം. ഇങ്ങനെ ഈ രീതിയിലുള്ള ഇടവേളകളൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണെന്ന് കാണാൻ സാധിക്കും. എന്നാൽ തെങ്ങിന് ഷെയ്ഡ് വരുന്ന രീതി, തെങ്ങിന്റെ ഓലയും അതുപോലെ തന്നെ തെങ്ങിന് ലഭിക്കേണ്ട വളങ്ങളെല്ലാം വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു ഇടവേളകളല്ല നമ്മൾ. ഈ രീതിയിലുള്ള ഒരു നിശ്ചിതമായ അളവിലും അകലത്തിലും ഒക്കെയുള്ള ഇടവേളകൾ നടുകയാണെങ്കിൽ അത് തെങ്ങിന് പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയം. തെങ്ങിന്റെ മച്ചിങ്ങകൊഴിച്ചിൽ ഇടയാകുന്ന ഏതാനും ചില കാരണങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. ഇതിനോട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് കമന്റിലൂടെ ചോദിക്കാം.